അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, തറാവീഹ് നിസ്കാരത്തെപ്പറ്റി വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരവതരണമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. വിശുദ്ധമായ റമദാൻ മാസത്തിൽ നിർവഹിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണല്ലോ Tharaveeh niskaram. അതുകൊണ്ട് തറാവീഹ് നിസ്കാരത്തിൻ്റെ രൂപം, തറാവീഹ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത്, അതേപോലെ തറാവീഹ് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ലളിതമായ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, Tharaveeh niskaram എന്നുള്ളത് വിശുദ്ധമായ റമദാൻ മാസത്തിൽ മാത്രം പ്രത്യേകം സുന്നത്താക്കപ്പെട്ട ഒരു നിസ്കാരമാണ്. Tharaveeh niskaram ആകെ 20 റക്അത്ത് നിസ്കാരമാണ്. 20 റക്അത്ത് നിസ്കാരമാണ്. ഈ Tharaveeh niskaram നിർവഹിക്കേണ്ട സമയം എന്നുള്ളത് ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ്. അതുമാത്രമല്ല, ഈ Tharaveeh niskaram ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് ഇതിൻ്റെ സമയമെങ്കിലും ഇതിൽ ഏറ്റവും അഫ്ളലായ സമയം ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ നിർവഹിക്കലാണ്. അതായത് തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഇശാ നിസ്കരിച്ച് ഉറങ്ങി ഒരുപാട് സമയം കഴിഞ്ഞ് എണീറ്റ് നിസ്കരിക്കുകയല്ല ഏറ്റവും നല്ലത്. മറിച്ച് ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ Tharaveeh niskaram നിർവഹിക്കുക, അതായത് അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഈ സമയം പറയുമ്പോൾ മറ്റൊരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ യാത്രയിലായിരിക്കുന്ന ഘട്ടത്തിൽ ഒരാൾ നിസ്കാരത്തെ ജം ആക്കുകയാണ്, അതായത് മഗ്‌രിബിൻ്റെ സമയത്ത് ഇശാ നിസ്കരിക്കുകയാണ്. അങ്ങനെ മഗ്‌രിബിൻ്റെ സമയത്ത് ഇശാ നിസ്കരിക്കുന്നു, മുന്തിച്ച് ജം ആക്കുന്നു. അപ്പോൾ ജം ഖസ്റുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ വീഡിയോ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏതായാലും അങ്ങനെ ഒരാൾ മുന്തിച്ച് ജം ആക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ആ ജം ആക്കുന്ന വ്യക്തിക്ക് ആ ഇശാ നിസ്കാരം മഗ്‌രിബ് നിസ്കാര സമയത്ത് നിർവഹിച്ച ഉടനെ തന്നെ തറാവീഹും നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ Tharaveeh നിസ്കാരത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് അതിൻ്റെ രൂപം. Tharaveeh niskaram എന്നുള്ളത് നമുക്കറിയാം 20 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. രണ്ട് തരത്തിലുള്ള സുന്നത്ത് നിസ്കാരമാണുള്ളത്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, അതേപോലെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. എന്നാൽ Tharaveeh niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ മാക്സിമം 2 പേർ ചേർന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേർ ചേർന്ന് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിർവഹിക്കുക. പുരുഷന്മാർ ഏതായാലും പള്ളിയിൽ പോയി നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഇനി ഒരാൾക്ക് ജമാഅത്ത് പറ്റുന്നില്ല എങ്കിൽ ഒറ്റയ്ക്ക് തന്നെ നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിക്കൽ കൊണ്ടും തറാവീഹിൻ്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാകും. എന്നാലും ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് Tharaveeh niskaram. ആ വിഷയം മനസ്സിലാക്കുക. ഇനി അടുത്തത് Tharaveeh നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. Tharaveeh നിസ്കാരത്തിൻ്റെ രൂപം പറയുമ്പോൾ ഒരു കാര്യം പറയുകയാണ്, 20 റക്അത്ത് നിസ്കാരമാണല്ലോ Tharaveeh niskaram. ഈ 20 റക്അത്ത് നമ്മൾ നിസ്കരിക്കേണ്ടത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ്. അതായത് 10 തവണ ഈ രണ്ട് റക്അത്ത് വീതം നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് 20 റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും.
അങ്ങനെയാണ് Tharaveeh niskaram നിർവഹിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, പല ആളുകളും ചോദിക്കുന്നത് ഈ Tharaveeh നിസ്കാരത്തിന് നിയ്യത്ത് എങ്ങനെ വെക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ നിസ്കരിക്കുന്ന രൂപം ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, പിന്നെ എണീക്കുക, 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. ഇങ്ങനെ ഈ രണ്ട് രണ്ട് റക്അത്തുകളായിട്ട് 10 തവണ നിസ്കരിച്ചാൽ 20 റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. അപ്പോൾ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? അവിടെ ശ്രദ്ധിക്കുക, ഉസുല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി ലില്ലാഹി തആല. തറാവീഹ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലാണ് നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാതെ 20 റക്അത്ത് എന്ന് വെക്കരുത്. ആവശ്യം മനസ്സിലാക്കുക. ആദ്യം നമ്മൾ കൈകെട്ടുമ്പോൾ തറാവീഹ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് കൈകെട്ടി സാധാരണ 2 റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച് 2 റക്അത്തായി നമ്മൾ സലാം വീട്ടുക. വീണ്ടും ഇതേ നിയ്യത്തോടു കൂടെ 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കുക. ഇങ്ങനെ 10 തവണ ഈ 2 റക്അത്തുകൾ വീതം നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് 20 റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. ഇങ്ങനെ നിസ്കരിച്ചാൽ മതി. വളരെ സിമ്പിളായി എല്ലാവർക്കും നിർവഹിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് Tharaveeh niskaram എന്നുള്ളത്. എന്നാൽ പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ തറാവീഹിൻ്റെ പ്രത്യേകമായ ദുആകളും അതിനിടയിൽ ചെല്ലേണ്ട ദിക്റുകളുമൊക്കെയാണ്. അതേപോലെ തറാവീഹിൽ ഓതേണ്ട സൂറത്തുകളൊക്കെയാണ്. ഈ 20 റക്അത്ത് Tharaveeh niskaram നിസ്കരിക്കുമ്പോൾ ഏതായാലും നമുക്കറിയാം സാധാരണ നിസ്കാരങ്ങൾ നിർബന്ധമായ കാര്യങ്ങളൊക്കെ തറാവീഹിലും നിർബന്ധമാണ്. അതായത് ഫാത്തിഹ ഓതുക, റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതേപോലെ അത്തഹിയാത്ത്, അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത്, ഇതൊക്കെ തറാവീഹിലും നിർബന്ധമായ ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കുക. ഇനി സംശയമുണ്ടാവുക തറാവീഹിൽ ഏത് സൂറത്ത് ഓതണം എന്നുള്ളതാണ്. തറാവീഹിൽ നിങ്ങൾക്കറിയുന്ന സൂറത്ത് ഓതിയാൽ മതി. പറ്റുമെങ്കിൽ 20 സൂറത്ത് തുടർച്ചയായി അറിയുമെങ്കിൽ അങ്ങനെ തുടർച്ചയായിട്ട് ഓതാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന സൂറത്തുകൾ ഫാത്തിഹയ്ക്ക് ശേഷം ഓതിയാൽ മതി. ഏതായാലും സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്തുള്ള ഒരു വിഷയമാണ്, അത് മനസ്സിലാക്കുക. അതേപോലെ വജ്ജഹത്ത് ഓതണോ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോ 2 റക്അത്ത് നിസ്കരിക്കുമ്പോഴും ആദ്യം കൈകെട്ടിയ ഉടനെ വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. അങ്ങനെ എല്ലാ റക്അത്തിലും, അതായത് ഒന്നാമത്തെ റക്അത്തിൽ, മൂന്നാമത്തതിൽ, അഞ്ചാമത്തതിൽ, ഇങ്ങനെ കൈകെട്ടി തുടങ്ങുന്ന എല്ലാ റക്അത്തുകളിലും വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. ആ വിഷയം കൂടി മനസ്സിലാക്കാം. ഇനി അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ചൊല്ലിയതിന് ശേഷമുള്ള ദുആവും സുന്നത്താണ്. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഇനി ഇവിടെ എല്ലാവർക്കും ഉണ്ടാകുന്ന മറ്റൊരു ചോദ്യം, അത്തഹിയാത്ത് പൂർണ്ണമായി ഓതണോ വജ്ജഹത്ത് പൂർണ്ണമായി ഓതണോ എന്നുള്ള വിഷയങ്ങളൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പൂർണ്ണമായ രൂപവും ചുരുക്കി ഓതാൻ പറ്റുന്ന രൂപവുമൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അത് ചൊല്ലി തന്നുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രൂപത്തിലായിട്ടുള്ള വീഡിയോ വിശുദ്ധമായ റമദാനിന് മുമ്പ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതേപോലെ തറാവീഹിൻ്റെ ഓരോ ഈ 2 റക്അത്തുകൾക്കും ഇടയിലുള്ള ദിക്ർ, ആ പ്രത്യേകമായ സുന്നത്തുള്ള ദിക്റും പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇൻഷാ അല്ലാഹ് അതും ഞാൻ ചെയ്യും. അതും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കേട്ടും കണ്ടും പഠിക്കാവുന്നതാണ്.
അങ്ങനെ ആ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടാൽ പിന്നെ നിങ്ങൾക്കൊരു സംശയവും ഉണ്ടാവില്ല. തറാവീഹിന് ശേഷം പ്രത്യേകമായൊരു ദുആ ഉണ്ട്. ആ ദുആവും ഇതേപോലെ സ്ക്രീനിലൂടെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ അവതരിപ്പിച്ചു തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വേറൊരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, തറാവീഹിൻ്റെ സമയം മനസ്സിലായല്ലോ, ഇശായി നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെ സമയമുണ്ട്. അതുകൊണ്ട് തറാവീഹ് ഒരു ദിവസം പോലും മുടങ്ങുകയില്ല എന്ന് ഇപ്പോൾ തന്നെ നമ്മൾ പ്രതിജ്ഞ എടുക്കുക. അങ്ങനെ പറ്റുന്നവരൊക്കെ തറാവീഹ് നിസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ റമദാനാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ ഒരുപാട് വിഷയങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. അങ്ങനെ അവതരിപ്പിക്കാനും കാര്യങ്ങൾ നന്നായി പറയുവാനും കേൾക്കുവാനും പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം നിങ്ങളോട് ദുആ വസിയത്തോടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ആരും മറക്കരുത് എന്നത് കൂടി ഉണർത്തി അസ്സലാമു അലൈക്കും.